ഹായ്, നമസ്കാരം. വീട്ടമ്മമാർക്ക് എന്നുള്ള പ്രശ്നമാണ്, സമയമില്ല. നമുക്ക് നമ്മളെ ഒന്നും ചെയ്യാനായിട്ട് സമയമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാൻ ചെയ്യുന്ന രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഒന്ന് എൻ്റെ ഹെയറിനും ഒന്ന് എൻ്റെ ഫേസിനും. അപ്പം നമുക്ക് വീഡിയോയിൽ പോയാലോ. അപ്പം ഞാൻ എൻ്റെ മുടി നന്നായിട്ട് ഇതുപോലത്തൊരു നമ്മുടെ വുഡിൻ്റെ കിട്ടുന്ന കോമ്പുണ്ട്, അത് അത്യാവശ്യം പറ്റുന്ന സമയത്ത് അത് വാങ്ങിച്ചൊരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ചുകൂടി അതിൻ്റെ പല്ലുകൾ കുറച്ച് ഗ്യാപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കെട്ടൊക്കെ പെട്ടെന്ന് എടുത്ത് കിട്ടാനും മുടിയുടെ കൊഴിച്ചിൽ കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കാം. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ചിക്കൊക്കെ എടുത്ത് കളയുക, അറ്റം വരെ എടുത്ത് കളയണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബാക്കിൽ നിന്നൊക്കെ എടുത്ത് വന്നിട്ട് അറ്റത്ത് കൊണ്ട് നിർത്തും. അപ്പോൾ അറ്റത്തിങ്ങനെ കെട്ടുപെട്ട് കിടക്കണം കാണാൻ പറ്റും. അപ്പോൾ അറ്റം വരെ എടുത്ത് കളഞ്ഞ ശേഷം ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ഹെയർ പാക്ക് ചെയ്യാനായിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ കാണിച്ച റോസ്മേരി വാട്ടറുണ്ട്, അപ്പം അത് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച റോസ്മേരി വാട്ടറാണത്. അപ്പം അത് ഞാൻ എടുത്ത് എൻ്റെ സ്പ്രേ ബോട്ടിലിൻ്റെ മക്കൾ അടിപൊളിയാക്കി കേടുവരുത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് മസാജ് ചെയ്യുന്നത്. ഇപ്പോൾ സ്പ്രേ ബോട്ടിലില്ലാത്തവർക്കും സുഖമായിട്ട് കൈ കൊണ്ട് ഇതുപോലെ മസാജ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് മുടിയുടെ സ്കാൾഫിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പലർക്കും ഹെയർ പാക്ക് ഇടാൻ സാധനങ്ങളില്ല, അല്ലെങ്കിൽ സൗകര്യമില്ല, സമയമില്ല എന്നൊക്കെ പറയും. ഇതൊരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്നുമില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ മുടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും മുടിയെ സംരക്ഷിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ മുടിയിലേക്ക് നമ്മുടെ ഓരോ ഭാഗങ്ങളായിട്ടെടുത്ത് എല്ലാ ഭാഗത്തേക്കും കൊടുത്ത് അങ്ങനെ തേച്ച് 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 മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളെ വീട്ടിലുള്ളവർക്ക്, വീട്ടമ്മമാർക്ക് എന്തോരം പണിയുണ്ടല്ലേ. എത്ര പണി ചെയ്താലും ഓരോന്നോരോന്നോരോന്നിങ്ങനെ മാറി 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 പണികൾ വരും. ഇതിലിടയ്ക്ക് നമ്മളെപ്പോഴെങ്കിലും നമ്മുടെ സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളതെല്ലാം അങ്ങ് മറക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണല്ലേ. ഇടയ്ക്കെങ്കിലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കണം, ശ്രദ്ധിക്കണം. പലരും വിട്ടുപോകുന്നതും പലരും മറന്നു പോകുന്നതുമായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോൾ എന്നാൽ രണ്ട് കാര്യം ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വീഡിയോ ആയാലും എനിക്കും അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടും എൻ്റെ കാര്യം ശ്രദ്ധിക്കാനായിട്ടും ഞാൻ കണ്ടെത്തിയ ചെറിയ സമയത്തിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മുടിയിലേക്ക് നല്ലോണം രണ്ട് ഭാഗത്തേക്ക് മാറി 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 ഈ വാട്ടർ വെള്ളം എടുത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് അരയ്ക്കാനോ അല്ലെങ്കിൽ കഴുകി കളയാനൊന്നും സമയം വേണമെന്നില്ലല്ലോ. ഇത് തേച്ച് നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ടായാലും സമയം പോലെ കുളിക്കുക, കഴുകുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. തേച്ച് കഴിഞ്ഞാൽ ഒന്ന് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പണികൾ നമുക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ ചെറിയ സമയം എപ്പോഴും കുഞ്ഞാപ്പ് ഉറങ്ങുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇതുപോലെ ചെറിയ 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 കാര്യങ്ങളെങ്കിലും മുടിക്ക് വേണ്ടി ശ്രദ്ധിക്കാം. നമ്മളടുത്ത facepack നോക്കിയാലോ. ഫേസ് പാക്കിന് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്നൊരു തൈരും അതുപോലെ തന്നെ ഞാനിവിടെ ചെയ്യുന്നത് കസ്തൂരി മഞ്ഞളും കടലമാവും കൂടി ഞാനിങ്ങനെ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാറെന്ന് വെച്ചിട്ട്. അപ്പോൾ അതും ഈ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാക്കാണ്.
ഈ പാക്കിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത്രയും നല്ലൊരു പാക്ക് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം വേറെ ഒന്നും വേണ്ട, സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമെങ്കിലും സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടറിയാനായിട്ട് സാധിക്കും. നിറം കൂട്ടുക എന്ന ഉദ്ദേശത്തിനേക്കാളും നമുക്ക് നമ്മുടെ സ്കിൻ കളർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ എന്ന് പറയുമ്പോൾ എന്താ, നമുക്ക് സ്കിൻ നമ്മുടെ സൺ ടാൻ, നമ്മൾ വെയിലത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന കരിവാളിപ്പുണ്ടാവും, നമുക്ക് മുഖക്കുരുക്കൾ വരുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സമയത്ത് നമുക്ക് ടെൻഷൻ അടിക്കുമ്പോഴോ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ മാറി മാറി വരുമ്പോഴുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ വരുന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മുടെ ഫേസിൽ മാറി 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 വരും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. ഞാൻ പറയും, നമ്മൾ ഞാൻ പറയാന്നല്ല, പൊതുവേ പറഞ്ഞിട്ടുള്ളത്, നമ്മളൊരു നിറമുണ്ട്, ആ നിറം നമുക്ക് വലുതായിട്ടൊന്നും മാറ്റാൻ പറ്റില്ലെങ്കിലും ഇതുപോലെ സ്ഥിരമായിട്ട് നമ്മൾ കെയർ ചെയ്ത് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചെറിയൊരു മാറ്റം പോലും നമുക്കത് വലുതായി തോന്നുന്നുള്ളത് ഭയങ്കര ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. നമ്മൾ ഹെയർ ആയാലും ഫേസ് ആയാലും എവിടെയായാലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന കോൺഫിഡൻസ് വേറെ ലെവലാണ്. നമ്മുടെ ഡ്രസ്സിങ്സിൽ, നമ്മുടെ ഹെയറിൽ, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെ വലുതാക്കും. പലപ്പോഴും ഞാൻ അടക്കം ഒന്നും ശ്രദ്ധിക്കാറില്ല. ഫേസോ നമ്മുടെ ഹെയറോ രാവിലെ എഴുന്നേറ്റ് മുടിയൊന്ന് കെട്ടി വെച്ചിട്ട് പണി ചെയ്യും. രാവിലെ ആകുമ്പോൾ ഒന്ന് കുളിച്ചൊന്ന് വേറെ മുടി കെട്ടി വയ്ക്കും. ഉണ്ടാകുമ്പോൾ നമ്മുടെ ഫേസിൽ പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ മാറ്റം പോലും നമുക്ക് ഭയങ്കര സന്തോഷം തരും. നമ്മളൊന്ന് പുറത്ത് പോകുമ്പോൾ ഒന്ന് മേക്കപ്പ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ നമ്മൾ അടിച്ചിലായിട്ടൊന്ന് മുടിയൊന്ന് വൃത്തിക്ക് കെട്ടി നോക്കുമ്പോഴോ, നമ്മൾ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ലിപ്സ്റ്റിക്ക് ഇടുമ്പോഴോ, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള മൈ എന്താ പറയുക, അത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും നമുക്കുണ്ടാവുന്നൊരു സന്തോഷം, കോൺഫിഡൻസൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കൂ, വല്ലാതൊരു കോൺഫിഡൻസ് തന്നെയാണ്. കാരണം ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് തന്നെ ഒരു മാറ്റങ്ങൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിയാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കും, നമ്മൾ നമ്മുടെ സൗന്ദര്യം കുറച്ച് വരെ, എനിക്ക് ഞാൻ സുന്ദരി തന്നെയാണ്, ആ സൗന്ദര്യത്തെ കുറച്ചുകൂടി കൂട്ടിക്കൊണ്ടുവരുമ്പോൾ എന്ത് രസമായിരിക്കില്ലേ. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണതൊക്കെ. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ശരിക്കും നമുക്ക് ആ ഒരു മാറ്റം പോസിറ്റീവ് ശരിക്കും ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാനത് ഇട്ട് പോയിട്ടുണ്ട്. വലുതായിട്ടൊന്നും വേണ്ടല്ലോ, നമ്മൾ കടലമാവ് വീട്ടിൽ കടയിലൊക്കെ പോകുമ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞാൽ ഒന്ന് ഫേസ് കഴുകിയിട്ട് ഞാൻ വരാം. എൻ്റെ ഫേസ് കഴുകിയപ്പോണ്ടോ ശരിക്കും നമുക്കൊരു ഒരു പ്രകാശം തോന്നില്ലേ. നിറം കൂട്ടുക എന്നതിനേക്കാളും നമുക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടുക എന്ന് പറയുമ്പോൾ ഇതിനൊപ്പം ചെറുതായിട്ടൊരു മേക്കപ്പ് ചെയ്യുമ്പോൾ അടിപൊളിയല്ലേ. അപ്പോഴാണ് എൻ്റെ കുഞ്ഞപ്പൻ്റെ എൻട്രി.
ഇങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അവനെ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഒരു വാക്കിംഗ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓട്ടിച്ചാടി നടക്കൽ. അപ്പോൾ അവിടെ വന്നതാണ്. അപ്പോൾ ഒരു ഹായൊക്കെ പറയാൻ പറഞ്ഞു, ഹായൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കുളിയും കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ അമ്മേൻ്റെ അടുത്ത് അവനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി കുളിച്ച് വന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഒരു കോൺഫിഡൻസ് അല്ലേ, നമ്മൾ സ്റ്റാർട്ടിങ് വീഡിയോസിൽ എൻ്റെ ഫേസും എല്ലാം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫേസും എനിക്ക് വ്യത്യാസം തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബൈ.